അന്നത്തെ പോലെ അല്ല കൊച്ചിപ്പോഴ്.
മോശമായി പോയി കേട്ടോ.
അന്ന് നമ്മളെ കൂടെ നിന്ന മോനാണ്. ഇവരെന്തൊക്കെയോ പറഞ്ഞു, ഉമ്മച്ചി അടിക്കും, ഷംസ് വാപ്പച്ചി അടിച്ചാണൊക്കെ അടിക്കും. അവൻ 2 വർഷം ബേക്കാണ്, ബിഹേവിയറാണ് ബേക്ക്. പക്ഷെ ഇന്നത്തെ അവസ്ഥയെന്ന് പറഞ്ഞാൽ കണ്ടപ്പം മുഖത്തൊക്കെ ഇവിടേക്ക് എച്ചിലൊക്കെ പറ്റിയിരിക്കുന്നു ഇവിടെയൊക്കെ.
സങ്കടമായി പോയി. അത് കുറച്ചെന്താ കഴിച്ചില്ല.
ഇത് കഴിച്ചിട്ട് മുഖം പോലെ.
ഈ മസ്റൂറ ഫാത്തിമ എന്ന് പറഞ്ഞൊരു യൂട്യൂബ് ചാനൽ നടത്തുന്ന നാജില എന്ന് പറഞ്ഞ സ്ത്രീയെ കുറിച്ച് നമ്മൾ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. കാമുകന്റെ കൂടെ ഇറങ്ങി പോയ ശേഷം അയാളുടെ വീട്ടിൽ വെച്ച് നാജില ഒരു ലൈവ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതാണ് നമ്മൾ റിയാക്ട് ചെയ്തിരുന്നത്. നാജിലെ സംബന്ധിച്ചിടത്തോളം മുമ്പ് 3 വിവാഹം കഴിഞ്ഞതാണ്. ഈ 3 കല്യാണത്തിലും കൂടി 3 മക്കളുണ്ട്, 2 ആണും ഒരു പെണ്ണും. മക്കളൊക്കെ നാജില തന്നെയാണ് നോക്കുന്നത് കേട്ടോ. പക്ഷേ കാമുകന്റെ കൂടെ ഇറങ്ങി പോകുന്ന സമയത്ത് ഒരു മോനെ നാജിലക്ക് കൊണ്ടുവരാൻ പറ്റിയില്ല. നാജിലയുടെ ഉമ്മ വിട്ടുകൊടുക്കാത്തതാണെന്ന് തോന്നുന്നു. ഷാൻ എന്ന് പറയുന്ന നാജിലയുടെ പുതിയ ഭർത്താവുമായിട്ടുള്ള ബന്ധം നാജിലയുടെ ഉമ്മാക്കും ആങ്ങളമാർക്കും തീരെ ഇഷ്ടമായിരുന്നില്ല. വേറൊന്നുമല്ല, ഷാൻ അത്യാവശ്യം മദ്യപിക്കുമായിരുന്നു എന്ന് തോന്നുന്നു. സ്വാഭാവികമായിട്ടും ഒരു മദ്യപാനിയുടെ കൂടെ സ്വന്തം മകളെ പറഞ്ഞു വിടാൻ ആരും താല്പര്യപ്പെടില്ലല്ലോ. അതിപ്പോ ഒന്നാം വിവാഹമാണെങ്കിലും നാലാം വിവാഹമാണെങ്കിലും അങ്ങനെ തന്നെ. പക്ഷെ നാജിലയും ഷാനും തമ്മിൽ പിരിയാൻ പറ്റാത്ത സ്നേഹമായിരുന്നു. ഒരു ദിവസം നാജിലയുടെ ബെഡ്റൂമിൽ വെച്ച് ഷാനെയും നാജിലയെയും നാജിലയുടെ ഉമ്മ കയ്യോടെ പൊക്കി. നാട്ടുകാരെല്ലാം സംഭവം അറിഞ്ഞു. അതിനുശേഷമാണ് നാജില ഷാന്റെ കൂടെ ഇറങ്ങി പോകുന്നത്. എന്തായാലും ഇപ്പൊ അവരുടെ നിക്കാഹൊക്കെ കഴിഞ്ഞു എന്നാണ് പറയുന്നത്. രണ്ടുപേരും കൂടി ഒരുമിച്ച് ജീവിക്കുന്നുണ്ട്. എന്തായാലും നല്ലപോലെ ജീവിക്കട്ടെ അല്ലേ? എന്താന്ന് വെച്ചാണെങ്കിൽ 2 3 വിവാഹം കഴിക്കേണ്ടി വരിക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാണെങ്കിൽ അത്ര സുഖകരമായിട്ടുള്ള കാര്യമല്ലല്ലോ. ഈ ഒരു വിവാഹ ജീവിതത്തിലെങ്കിലും പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ മുന്നോട്ട് പോകാൻ കഴിയട്ടെ. ആ മക്കൾക്കെങ്കിലും അങ്ങനെ നല്ലൊരു ജീവിതം കിട്ടട്ടെ. ഞാൻ ആത്മാർത്ഥമായി തന്നെ പറഞ്ഞതാണ് കേട്ടോ ഇത്. സത്യം പറഞ്ഞാൽ ഷാജിദ ഷാജിക്ക് ശേഷം എനിക്ക് ഇത്തരത്തിലുള്ള ഫാമിലി വ്ളോഗേഴ്സിനെ സപ്പോർട്ട് ചെയ്യാൻ തന്നെ പേടിയാണ്. പണ്ട് ഷാജിദ ഷാജിയുടെ ജീവിതം കണ്ട് പാവം തോന്നിയിട്ടാണ് നമ്മൾ ഇതുപോലെ അവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് പല വീഡിയോകളും ചെയ്തത്. പക്ഷെ പിന്നീട് എനിക്ക് തന്നെ അത് തിരുത്തേണ്ടി വന്നു. കാരണം ഷാജിദയുടെ കയ്യിലിരിപ്പ് അങ്ങനെയായിരുന്നു. ഞാനിപ്പോ ഇത് പറഞ്ഞ എന്തിനാണെന്ന് വെച്ചാണെങ്കിൽ കഴിഞ്ഞ ദിവസം ഈ പറഞ്ഞ നാജിലയും ഭർത്താവും കൂടി യൂട്യൂബിൽ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. മോനെ തിരികെ തരണമെന്ന് പറഞ്ഞുകൊണ്ടാണ് വീഡിയോ ചെയ്തതെങ്കിലും ആ വീഡിയോയിൽ അവർ വേറെയും ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു വെക്കുന്നുണ്ട്. ചില കാര്യങ്ങളൊക്കെ കേട്ടപ്പോ സത്യം പറഞ്ഞാണെങ്കിൽ പാവം തോന്നിപ്പോയി. എന്തായാലും നമുക്ക് ആ വീഡിയോയുടെ ചില ഭാഗങ്ങളൊന്ന് കണ്ടോക്കാം.
അസ്സലാമു അലൈക്കും.
നമസ്കാരമുണ്ട്.
എല്ലാവർക്കും സുഖാണെന്ന് വിശ്വസിക്കുന്നു. അൽഹംദുലില്ലാ, നമുക്ക് മക്കൾക്കും മക്കൾ കൂടെയുണ്ട് രണ്ടുപേര്.
സുഖമാണ്.
ഇപ്പൊ നമ്മളെവിടെയാണ് നിൽക്കുക?
വർക്കല പവനേശം ബീച്ചിലാണ്.
നമ്മള് ബീച്ചിലാണ്. ക്യാമറ നേരെ പിടിക്ക്.
മക്കളെയും കൊണ്ട് വന്നതാണ്.
പിന്നെ നമ്മൾ മുത്തുമോനെ കാണാൻ പോയല്ലേ?
ആ പോയിരുന്നു, സ്കൂളിൽ പോയിരുന്നു, കൊച്ചിനെ കണ്ടായിരുന്നു.
കൊച്ചിന്റെ അന്നത്തെ പോലെ അല്ല കൊച്ചിപ്പോഴ്.
മോശമായി പോയി കേട്ടോ.
നിങ്ങൾക്ക് ആ ഷോർട്ട് വീഡിയോയിൽ കാണുമ്പോൾ അറിയാം എത്ര കമന്റാണ് വന്നതെന്ന് ഞാൻ വായിച്ചു. പക്ഷേ അന്ന് നമ്മളെ കൂടെ നിന്ന മോനാണ്. ഇവരെന്തൊക്കെയോ പറഞ്ഞു, ഉമ്മച്ചി അടിക്കും, ഷംസ് വാപ്പച്ചി അടിച്ചാണൊക്കെ അടിക്കും. അവൻ 2 വർഷം ബേക്കാണ്, ബിഹേവിയറാണ്. അവനെ കാണിച്ച സർട്ടിഫിക്കറ്റും ഡോക്ടറിന്റെ കാര്യങ്ങളൊക്കെ എൻ്റെ കയ്യിലുണ്ട്. അപ്പോഴ് ഇങ്ങനെ പറഞ്ഞ സ്ഥിതിക്ക് ഇപ്പം മിച്ചുമോന്റെ പ്രായമാണ് മുത്തുമോനും. പക്ഷേ അതായത് 2 വർഷം ബേക്ക്. പക്ഷേ ഇന്നത്തെ അവസ്ഥയെന്ന് പറഞ്ഞാൽ കണ്ടപ്പം മുഖത്തൊക്കെ ഇവിടേക്ക് എച്ചിലൊക്കെ പറ്റിയിരിക്കുന്നു ഇവിടെയൊക്കെ.
സങ്കടമായി പോയി. അത് കുറച്ചെന്താ ശരി,
ഇത് കഴിച്ചിട്ട് മുഖം പോലും കഴിവ് അവനെ കൊണ്ട് അത്രയ്ക്ക് അറിയില്ല. അപ്പോഴ് എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാല് എൻ്റെ കുഞ്ഞിനെ എനിക്ക് തിരികെ തരിക. നിങ്ങൾക്കാർക്കും
നമ്മൾ പഠിക്കും.
എന്തൊക്കെ പറഞ്ഞാലും ഒരു ഉമ്മയിൽ നിന്നും ഒരു കുഞ്ഞിനെ അകറ്റി നിർത്താൻ ആർക്കും അവകാശമില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അത്രയും ടോക്സിക് ആയ ഒരു ഉമ്മയാണെങ്കിൽ പിന്നെയും ഓക്കെ. പക്ഷെ ഇവിടെ നാജില രണ്ട് മക്കളെയും നന്നായി നോക്കുന്നുണ്ട് എന്നുള്ളതാണ് ഇവരുടെ വീഡിയോ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വീഡിയോയിൽ കാണുന്ന കാര്യങ്ങൾ മാത്രമാണ് കേട്ടോ ഞാൻ പറയുന്നത്. ഇവരുടെ റിയൽ ലൈഫ് എങ്ങനെയാണെന്ന് നമുക്ക് അറിയില്ലല്ലോ. എന്തായാലും എനിക്ക് എന്റെ മോനെ വേണമെന്ന് തന്നെയാണ് നാജില പറയുന്നത്. വേണമെങ്കിൽ നാജിലയ്ക്ക് പുതിയ ഭർത്താവിനെ കിട്ടിയപ്പോ ആ മോൻ എവിടെയെങ്കിലും നിന്നോട്ടെ, എനിക്ക് എന്റെ ഭർത്താവിന്റെ കൂടെ സുഖമായി ജീവിക്കാലോ എന്ന് ചിന്തിക്കാമായിരുന്നു. അല്ല, അങ്ങനെ ചിന്തിക്കുന്ന സ്ത്രീകളും ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്. പക്ഷെ നാജില എന്റെ മോനെ തിരികെ വേണമെന്ന് തന്നെയാണ് വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ചെറുതായിട്ട് വളർച്ചക്കുറവുള്ള ഒരു കുട്ടിയാണെന്ന് നാജില തന്നെ പറയുന്നുണ്ട്. അങ്ങനെയുള്ള ഒരു കുട്ടിക്ക് ഉമ്മാന്റെ സ്നേഹവും കരുതലും ഒക്കെ അത്യാവശ്യം തന്നെയാണ്. ഇനിയിപ്പോ ആ കുഞ്ഞിനെ നാജിലേക്ക് കൊടുക്കാതിരിക്കുന്നതിന് നാജിലിന്റെ ഉമ്മാക്കും സഹോദരനും എന്തെങ്കിലും കാരണങ്ങളുണ്ടോ എന്ന് എനിക്കറിയില്ല കേട്ടോ. എനിക്ക് തോന്നുന്നത് ഇതിനു മുമ്പുള്ള നാജിലയുടെ ഭർത്താവ് ഈ കുഞ്ഞിനെ നന്നായി ഉപദ്രവിച്ചിരുന്നു എന്ന് തോന്നുന്നു. പുതിയ ഭർത്താവ് ഒരു മദ്യപാനിയും കൂടിയാണല്ലോ. സോ അയാളും കൂടി ഈ കുട്ടിയെ ഉപദ്രവിച്ചാലോ എന്ന് കരുതിയിട്ടാകണം കുഞ്ഞിനെ നാജിലയുടെ കൂടെ അയക്കാതിരുന്നത്. എന്തായാലും ബാക്കിയൂടെ കേട്ടോക്കാം.
വാശി പമ്പും കാണിക്കേണ്ടിയുള്ളതല്ല. എൻ്റെ പഴയ വീഡിയോസ് നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കിയാൽ അറിയാം. ഞാൻ ഷംസ് കളഞ്ഞിട്ട് പോയി. എൻ്റെ വീട്ടിൽ ആകെ ഒരു ബൾബേ ഉള്ളായിരുന്നു നിക്ക, ഹാളിൽ മാത്രം.
നാടകത്തിലല്ലേ
ബാക്കി വാടക വീട്ടില് ബാക്കി എല്ലാം മൊബൈലിന്റെ വെട്ടത്തിലാണ് ചെയ്തിട്ടുണ്ട്. കാരണം ബൾബ് പോലും മേടിക്കാൻ നിവർത്തിയില്ല. നിങ്ങൾ എൻ്റെ മുൻ വീഡിയോസിൽ നോക്കിയാൽ അറിയാം ഞാൻ മക്കളെ പൂട്ടിയിട്ടിട്ടാണ് പോണത്. അങ്ങനെ എനിക്ക് എൻ്റെ കൂട്ടുകാരി ഗൾഫിലത്തൊക്കെ ഒരു
കൂട്ടിയിടുക എന്ന് വെച്ചാൽ നിങ്ങൾ ഉദ്ദേശം വേറെ ഒന്നുമല്ല കേട്ടോ. കാര്യം ജോലിക്ക് പോകണ്ടേ, റബ്ബർ എടുക്കാൻ പോകണം. അപ്പോൾ വേറെ നിവൃത്തി ഇല്ലാത്തതിൻ്റെ പേരിൽ അങ്ങനെ ചെയ്തിട്ടുള്ളൂ.
അങ്ങനെ പൂട്ടി ഞാൻ ഇട്ടിട്ട് പോയി തിരിച്ചു വരുമ്പോൾ അവർ ഉറങ്ങിക്കിടക്കും. തിരിച്ച് ഞാൻ ചിലപ്പം കടയിൽ നിന്ന് വല്ലതും മേടിച്ചുകൊണ്ടായിരിക്കും വരുന്നത്. കാരണം മഴ പെയ്യുന്ന സമയങ്ങളൊക്കെ ഉണ്ട്. പിന്നെ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ എൻ്റെ
അവരിവിടെ കഷ്ടപ്പെട്ടിട്ട് അന്നേരം ഈ കുടുംബക്കാരും ഇല്ല, ഉമ്മായും ഇല്ല, വാപ്പായും ഇല്ല, സഹോദരങ്ങളും ഇല്ല. രണ്ട് സഹോദരന്മാരുണ്ട്. എന്നിട്ട് വേണം ഈ കിടന്ന് പട്ടിണി കിടന്ന കഥ ഈ പറയുന്നത്. ഈ വെളിയിൽ നിന്ന് കേൾക്കുന്നവർക്ക് അതൊക്കെ ഒരു എങ്ങനെയാണ് ഒരു കഥയായിട്ട് തോന്നും. പക്ഷെ അതല്ല സത്യം.
ഞാനിവിടെ ഒരു കാര്യം പറയട്ടെ, നിങ്ങളിങ്ങനെ സ്വന്തം ഉമ്മയും സഹോദരനെയും കുറ്റം പറഞ്ഞ് വീഡിയോ ചെയ്യരുത്. ഷാജിദ ഷാജിയും ഇങ്ങനെ തന്നെയായിരുന്നു. ഉമ്മാനെ കുറ്റം പറയുന്നു, ഭർത്താവിന്റെ വീട്ടുകാരെ കുറ്റം പറയുന്നു, അയൽക്കാരെ കുറ്റം പറയുന്നു. അങ്ങനെ അവൾക്ക് കുറ്റമില്ലാത്ത ആരുമില്ല, അവള് മാത്രം നല്ല ആള്. അങ്ങനെ എങ്ങനെയാണ് എല്ലാവരും അവളെ വെറുത്ത് തുടങ്ങിയത്? നിങ്ങൾക്ക് നിങ്ങളുടെ ഉമ്മയും സഹോദരനുമായിട്ട് പല പ്രശ്നങ്ങളും ഉണ്ടാവാം. പക്ഷെ അതൊന്നും ഡിസ്കസ് ചെയ്യാനുള്ള വേദിയല്ല ഈ സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത്. അതൊക്കെ കുടുംബകാര്യങ്ങളാണ്. നിങ്ങളിപ്പോ ഇങ്ങനെ ഒരു വീഡിയോ തന്നെ സത്യത്തിൽ ചെയ്യാൻ പാടില്ല. കാരണം നിങ്ങൾ ഈ വീഡിയോയിൽ പറയുന്നതൊക്കെ പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങളാണ്. പേഴ്സണൽ കാര്യങ്ങൾ യൂട്യൂബിൽ ചർച്ചയ്ക്കിട്ടവരൊക്കെ പിന്നീട് അത് കാരണം ഇടങ്ങേറായിട്ടേ ഉള്ളൂ. പിന്നെ നിങ്ങൾക്ക് വേറെ കണ്ടന്റ് ഒന്നും ഇല്ല എന്നറിയാം, അതുകൊണ്ടാകും ഈ ഫാമിലി വ്ളോഗുമായി മുന്നോട്ട് പോകുന്നത്. ഓക്കെ, അങ്ങനെ നിങ്ങൾക്ക് ഇതിൽ നിന്നും എന്തെങ്കിലും വരുമാനം കിട്ടുകയാണെങ്കിൽ അങ്ങനെ ആവട്ടെ. പക്ഷെ സ്വന്തം ഉമ്മയെ ഒന്നും കുറ്റം പറയാതിരിക്കുക. ഇതിനുശേഷം ഇടയ്ക്കിടെ ഉമ്മയും സഹോദരങ്ങളെയും ഒക്കെ ഇവർ കുറ്റം പറയുന്നുണ്ട്. അത് വേണ്ട. ചിലപ്പോൾ ഉമ്മയും സഹോദരങ്ങളും നിങ്ങളോട് മോശമായി പെരുമാറിയിട്ടുണ്ടാവാം. പക്ഷെ അവർ നിങ്ങളോട് നല്ല രീതിയിൽ പെരുമാറിയ നിമിഷങ്ങളും ഇല്ലേ, നിങ്ങളെ സഹായിച്ച സന്ദർഭങ്ങളും ഇല്ലേ? അതൊന്നും ഒരിക്കലും മറക്കരുത്. നമുക്കൊരാളോട് ഇഷ്ടക്കേട് വന്നാണെങ്കിൽ പിന്നെ നമ്മൾ അയാളെ നെഗറ്റീവ് മാത്രമേ കാണാൻ ശ്രമിക്കത്തുള്ളൂ. അയാൾ എത്രയൊക്കെ നല്ലത് നമുക്ക് വേണ്ടി ചെയ്തിട്ടുണ്ടെങ്കിലും അതൊന്നും അപ്പൊ നമ്മൾ ഓർക്കില്ല. മനുഷ്യന്റെ മനസ്സെന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. അപ്പോ ഇപ്പോഴത്തെ പ്രശ്നങ്ങൾ കാരണം സ്വന്തക്കാര് കുറ്റം പറഞ്ഞു കഴിഞ്ഞാണെങ്കിൽ ഭാവിയിൽ അതോർത്ത് ചിലപ്പം ദുഃഖിക്കേണ്ടി വരും. ചിലപ്പം ഭാവിയിൽ ഈ പറയുന്ന ഉമ്മയും സഹോദരങ്ങളും ഒക്കെ നിങ്ങൾക്ക് ഉണ്ടാവത്തുള്ളൂ. അത്രയും ഓർത്താ മതി. എന്തായാലും ബാക്കിയൂടെ കേട്ടോക്കാം.
എനിക്കിപ്പോ പറയാനുള്ള എന്റെ മോന 3 മക്കളും ഒരുപോലെ നിന്ന് വളരണം.
ഈ നെഗറ്റീവ് അടിക്കുന്നവർക്കേ അവർക്കവര് ഉദ്ദേശം എന്ന് പറഞ്ഞാൽ അവർക്കവരെ കണ്ടന്റ്, ഒരു കണ്ടന്റ് വേണം, പിന്നെ അവർക്ക് ഒരു പൈസ വേണം. പക്ഷെ അവരപ്പോഴും ചിന്തിക്കുന്നില്ല ഇങ്ങനെ ഒരു നമ്മളും ഈ ഭൂമിയിൽ ജീവിക്കുന്ന ആൾക്കാരാണ് കേട്ടോ.
പിന്നെ എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഒളിച്ചോടേണ്ട കാര്യമൊന്നുമില്ല. അന്തസ്സായിട്ടൊരു കാര്യം തീർത്ത പറ്റിയിട്ടുള്ള ഒരു പെണ്ണാണ് ഞാൻ. പിന്നെ ഞാൻ പ്രായപൂർത്തിയ ഒരു പെണ്ണാണ്. എനിക്ക് വേണമെങ്കിൽ പോയി രജിസ്റ്റർ വിവാഹം നടത്തി അല്ലേ, നമുക്കങ്ങ് ഒരുമിച്ച് ജീവിക്കാമായിരുന്നു.
ആ പിന്നെ
അങ്ങനെ അല്ല, ഉമ്മാര വാപ്പാര എല്ലാം വേണം.
സമ്മതം വേണമെന്നുള്ള ചിന്ത കൊണ്ടാണ് നമ്മൾ കുറെ കാലം ക്ഷമിച്ചത്.
ഇവർക്ക് 38 വയസ്സായി. പക്ഷേ ഇനി ഒരു കൂട്ട് വേണ്ടേ? വേണം.
പിന്നെ വേണ്ടേ, ഞാൻ ഒറ്റപ്പെട്ട് ജീവിച്ചാൽ മതിയോ?
ഒറ്റപ്പെട്ട് ആ,
ഒരു സ്ത്രീക്ക് ഒരു പുരുഷനും വേണം, ഒരു പുരുഷനൊരു സ്ത്രീയും വേണം.
നമ്മൾ തമ്മിൽ കൂട്ടുകൂടും, അടിയുണ്ടാക്കും, എല്ലാം ചെയ്യും. അതൊക്കെ എല്ലാ ഭാര്യയും ഭർത്താവും.
അത് കുടുംബമാകുമ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാവും.
പിന്നെ എന്റിക്ക ഏത് ബ്രാൻഡാണ് അടിക്കുന്നത്, ഏത് ഇതാണ് അടിക്കുന്നത്
അത് ഞാൻ നേരത്തെ അടിച്ചുകൊണ്ട ബ്രാൻഡ് പറയണോ?
പറഞ്ഞു കൊടുക്ക.
എമ്മച്ചി
ആ, അത് എനിക്കതിനെ കുറിച്ചൊന്നും അറിഞ്ഞൂടാ. ഞാൻ വിളിക്കുന്ന സമയത്തൊക്കെ മദ്യപിക്കുമായിരുന്നു.
ആയിരുന്നു.
ആ, ഇപ്പൊ ഒരുപാട് കൂട്ടുകെട്ടും ഉണ്ടായിരുന്നു റോങ് ഉള്ള, ഇപ്പൊ ആരുമില്ല.
ഇഷ്ടം പോലെ കൂട്ടുകാരുണ്ട്. ഇപ്പോഴും വെളിയിറങ്ങിയ കൂട്ടുകാരുണ്ട്, ഒഴിവാക്കുന്നതാണ്.
ആ, കാരണം
കാര്യം പഴയ ജീവിതം വേണ്ട എനിക്ക്. നമ്മളെ മക്കളും നീയും ആയിട്ടുള്ള ജീവിതമാണ് ഞാൻ ഇപ്പം.
അങ്ങനെയെങ്കിൽ വളരെ നല്ലത്. ഇനി ചീത്ത കൂട്ടുകെട്ടുകളില്ല, മദ്യപാനമില്ല, നിന്നെ മക്കളെ നോക്കി സന്തോഷത്തോടെ ജീവിക്കാനാണ് എനിക്കിഷ്ടമെന്ന് ഇയാൾ പറയുന്നത് കേട്ടപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് സന്തോഷം തോന്നി. ആത്മാർത്ഥമായിട്ടാണ് നിങ്ങൾ ഈ പറഞ്ഞതെന്ന് എനിക്ക് വിശ്വസിക്കാനാണ് ഇഷ്ടം. കാരണം ഇനിയെങ്കിലും ആ മക്കൾക്ക് നല്ലൊരു ജീവിതം കിട്ടട്ടെ എന്നതുകൊണ്ടാണ്. ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഇനി ഈ പുതുക്കമൊക്കെ വിട്ട് കഴിയുമ്പോൾ വീണ്ടും അലമ്പാവാനാണെങ്കിൽ ആളുകൾ നിങ്ങളെ നോക്കി ചിരിക്കും. അത് മറക്കണ്ട. ഭാവിയിൽ നിങ്ങളെ പോലുള്ള ആളുകളെ കാണുമ്പോൾ ആരും സപ്പോർട്ട് ചെയ്യുകയുമില്ല. കാരണം ഇതാണല്ലോ അനുഭവം. സോ ഇനിയെങ്കിലും നല്ലപോലെ ജീവിക്കാൻ ശ്രമിക്കുക. നിങ്ങൾ പറഞ്ഞതൊന്നും വെറും വാക്കാവാതിരിക്കട്ടെ. പിന്നെ നിങ്ങൾ പറഞ്ഞല്ലോ കണ്ടന്റിന് വേണ്ടി വെറും നെഗറ്റീവ് പറയുകയാണ് പലരുമെന്ന്. നിങ്ങൾ നിങ്ങളുടെ ജീവിതം പബ്ലിക് ആക്കുന്നത് കൊണ്ടല്ല അത് കണ്ടന്റായി മാറുന്നത്. എന്റെ വീഡിയോക്ക് താഴെ പലരും പറയാറുണ്ട് എന്തിനാണ് മറ്റുള്ളവരുടെ ജീവിതത്തിൽ കയറി ഇടപെടുന്നത് എന്ന്. എന്നാ ഞാൻ പറയട്ടെ, ഞാൻ ആരുടെയും ജീവിതത്തിൽ കയറി ഇടപെടാറില്ല. ഒരു കാര്യം ചോദിക്കട്ടെ, സോഷ്യൽ മീഡിയ ആണോ ജീവിതം? അല്ലല്ലോ. സോഷ്യൽ മീഡിയയിൽ കാണിക്കുന്നത് ജീവിതമല്ല, കണ്ടന്റ് മാത്രമാണ്. ജീവിതം അതിൽ നിന്നൊക്കെ ഒരുപാട് വ്യത്യസ്തമാണ്. അപ്പൊ സോഷ്യൽ മീഡിയയിൽ വരുന്ന കണ്ടന്റുകൾ എടുത്ത് മാത്രമാണ് ഞാൻ റിയാക്ട് ചെയ്യുന്നത്. അല്ലാതെ ആരുടെയും ജീവിതത്തിൽ കയറി ഞാൻ കളിക്കുന്നില്ല. ജീവിതത്തിൽ കയറി കളിക്കണമെങ്കിൽ അവരുടെ വീട്ടിൽ പോയി ഒരു ഒളി ക്യാമറ വെച്ച് അതെടുത്ത് റിയാക്ട് ചെയ്യേണ്ടി വരും. ഒരാളുടെ ജീവിതം വെച്ച് കളിക്കുന്നതും സോഷ്യൽ മീഡിയയിൽ അവർ ചെയ്യുന്ന കണ്ടന്റ് എടുത്ത് റിയാക്ട് ചെയ്യുന്നതും തമ്മിലുള്ള വ്യത്യാസം ഇപ്പോഴെങ്കിലും എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. എന്തായാലും കൂടുതലൊന്നും ഞാൻ ഇവിടെ പറയുന്നില്ല. നാജിലക്കും ഭർത്താവിനും അവരുടെ മക്കൾക്കും നല്ലൊരു ജീവിതം കിട്ടട്ടെ എന്ന് ആത്മാർത്ഥമായി തന്നെ ആഗ്രഹിക്കുന്നുണ്ട്. ഈ ലോകത്ത് ജനിച്ച എല്ലാവരും നല്ലൊരു ജീവിതവും നന്മയും സന്തോഷവും ഒക്കെ അർഹിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. പിന്നെ നാജിലയോട് അവസാനമായി പറയാനുള്ളത് എന്താണെന്ന് വെച്ചാണെങ്കിൽ, വീഡിയോ ചെയ്യുമ്പോൾ ഒരു പരിധിയൊക്കെ വെക്കുക. ആ പരിധി ക്രോസ് ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക. നന്നായി ജീവിച്ച് കാണിച്ചു കൊടുക്കുക. ഇനിയും ആളുകൾ നിങ്ങളെ നോക്കി ചിരിക്കുന്ന അവസ്ഥ ഉണ്ടാവരുത്. ആ വാശിയിൽ ജീവിക്കുക. ഇനിയിപ്പോ നിങ്ങൾ തമ്മിൽ ഒരുമിച്ച് ജീവിക്കുമ്പോൾ അല്ലറ ചില്ലറ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അതൊക്കെ കണ്ടന്റാക്കി വെറുതെ സ്വയം നാറാതിരിക്കുക. അപ്പൊ അത്രയൊക്കെ എനിക്ക് പറയാനുള്ളൂ. എന്താണ് കേട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.